ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ഫോൺ വിളിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പം അയ്യപ്പൻ നായർ വന്നിട്ട് പറയാ, എന്തായാലും കുഞ്ഞിന്ന് ബാറിൽ കാണും, ബാറിലല്ലാതെ വേറെ എവിടെ പോകാനാ? അത് കേട്ടത് ഗീതു അയ്യപ്പനെ തുറച്ചു നോക്കുക. ഹോ എൻ്റെ ദൈവമേ, ഇനി ഞാൻ ബാറിലും കൂടെ പോയി അന്വേഷിക്കണോ അങ്ങേരെ? എൻ്റെ അവസ്ഥ ലോകത്ത് ഒരു പെണ്ണുങ്ങൾക്കും ഉണ്ടാകരുത്. ഹാ ഗീതു, അയ്യപ്പേട്ടൻ പറയണമെന്നും കേൾക്കണ്ട. അതിനിന്ന് ഒന്നാം തീയതിയാ, ഫ്രൈഡേയാ, ബാറുകളൊക്കെ ലീവായിരിക്കും. ആ അങ്ങനെയാണെങ്കിൽ ഗോവിന്ദ് കുഞ്ഞ് റിസോർട്ടിലുണ്ടാവും, നമുക്ക് അവിടെ ചെന്ന് അന്വേഷിക്കാം. അത് കേട്ടതും അയ്യോ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി അന്വേഷിച്ചോളാം, ആരുടെ സഹായം എനിക്ക് വേണ്ട. ഈശ്വര, ഇനി ഞാൻ നിങ്ങളെ കൂടെ കൂടെ വിട്ട് അവിടെ ചെന്ന് എൻ്റെ കൈ കണ്ണേട്ടനെ മൂക്കറ്റം കുടിപ്പിക്കാനല്ലേ? വേണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വന്നോളാം. എനിക്കറിയാം കണ്ണേട്ടനെ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു നേരെ പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുക. പ്രിയെ, നീ വിഷമിക്കൊന്നും വേണ്ട, ഗോവിന്ദേട്ടനെ ഞാൻ കൊണ്ടുവന്നിരിക്കും, ഞാനാ പറയുന്നേ, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ രഞ്ജു ചോദിക്കുക, അല്ല ഗീതു എങ്ങോട്ടാ പോകുന്നേ? പോയി നോക്കാം, കണ്ണേട്ടൻ എവിടെയുള്ളതെന്ന് പോയി നോക്കിയാലല്ലേ കാര്യമാവൂ, ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ രഞ്ജു, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും കാറെടുത്ത് അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും അയ്യപ്പൻ നായർ, ഈശ്വര എന്തൊരു കഷ്ടമായത്, എന്താ രാധികാമ്മ ഇത്? ഹാ ഞാൻ എന്ത് ചെയ്യാനാ, അവർ രണ്ടുപേരും സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നില്ല, അതുകൊണ്ട് രണ്ടുപേരോടും മുറിയിൽ നിന്നും മാറി താമസിക്കാൻ പറഞ്ഞു. അത് ഇത്ര വലിയ തെറ്റാണോ? അത് തെറ്റാണെന്ന് ആരാ പറഞ്ഞേ? ആ ഇത്രയേ ഞാൻ പറഞ്ഞുള്ളൂ, അതിപ്പോ വലിയൊരു തെറ്റായിപ്പോയി. അല്ല രാധികാമ്മ എന്തിനാ അവരോട് മാറി താമസിക്കാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ല അയ്യപ്പ, അവർ രണ്ടുപേരും സന്തോഷത്തോടെയല്ല ജീവിക്കുന്നത്. ഒരു മുറിയിൽ നമ്മളെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അഭിനയിക്കുക. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാന്ന് അവരെ ഒരുമിച്ച് ഒരു മുറിയിൽ താമസിപ്പിക്കുന്നത്? അയ്യപ്പൻ നായർ പറ. അത് കേട്ടതും ഈശ്വര നിങ്ങൾക്ക് തെറ്റി, ഒരിക്കലും ഗീതു കുഞ്ഞും ഗോവിന്ദ് കുഞ്ഞും തമ്മിൽ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ. രണ്ടുപേരുടെ ഇഷ്ടം പരസ്പരം തുറന്നു പറയാനാകാതെ രണ്ടുപേരും എങ്ങനെയൊക്കെയോ തുറന്നു പറഞ്ഞ് ഒന്നായപ്പോ നിങ്ങൾ അവരെ തമ്മിൽ വീണ്ടും പിരിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ നായർ ഒച്ചയിടുക. ഇത് കേട്ടത് രഞ്ജു, ആ ഇത് തന്നെയാ ഞങ്ങൾ കുറേ ആയിട്ട് അയ്യപ്പേട്ട പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, പക്ഷെ ആര് വിശ്വസിക്കാൻ, ആരും വിശ്വസിക്കുന്നില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ സങ്കടം. ആരെങ്കിലും ഒന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ ഗീതുവും ഗോവിന്ദേട്ടനും ഇന്ന് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുമായിരുന്നു, ഇതിപ്പോ രണ്ടുപേരും പോയില്ലേ, ആകെ മൊത്തത്തിൽ സങ്കടമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഷോ എന്നാലും ഗോവിന്ദത് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? എൻ്റെ ഗണപതി ഭഗവാനെ, ഗോവിന്ദനും ഗീതുവിനും ഒരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അയ്യപ്പൻ നായർ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈ സമയം മോളെ പ്രിയെ, നീ വാതിലോർക്ക്, നീ പുറത്തേക്ക് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഗോവിന്ദനെയും കൂട്ടിയിട്ട് വരുമെന്നാണല്ലോ ഗീതു പറഞ്ഞിരിക്കുന്നേ.
അതുകൊണ്ട് നിന്റെ ഗോവിന്ദേട്ടൻ വരും, നീ വാ മോളെ. ഇല്ല, ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഏട്ടൻ ഇങ്ങോട്ട് വരാതെ ഞാൻ എങ്ങോട്ടും വരില്ല. ഏട്ടൻ വരട്ടെ, എന്നിട്ട് ഏട്ടൻ എനിക്ക് വാക്ക് തരട്ടെ, എന്നാൽ മാത്രം ഞാൻ സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രിയ ഗീതു ഗസ്റ്റ് ഹൗസിൽ പോയി, അവിടെ ഇല്ല. ഈശ്വര, ഇനി എങ്ങോട്ട് പോയി കാണും? ആ, ചിലപ്പോൾ അമ്മയെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാവോ എന്ന് അവിടെ ചെന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുക. അവിടെ ചെന്നപ്പോൾ ഗോവിന്ദ് അവിടെ ആകെ വിഷമിച്ച് നിൽക്കുക. എന്താ കണ്ണേട്ടാ ഇത്, കണ്ണേട്ടൻ എന്തിനാ ഇങ്ങോട്ട് പോന്നേ എന്നും ഗീതു ചോദിക്കുകയാണ്. വേറെ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് ചെയ്യണം, നിങ്ങളൊക്കെ തന്നെ പറ. മനുഷ്യന് മനസ്സിന് ഒരു മനസ്സമാധാനം ഇല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? എന്തിനാ ബാക്കിയുള്ളവനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എൻ്റെ ഗീതു, ഞാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാൻ ഞാൻ എന്ത് തെറ്റാ കണ്ണേട്ട ചെയ്തത്? കണ്ണേട്ടനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അതാണോ ഞാൻ ചെയ്ത തെറ്റ്? നീയല്ല തെറ്റുകാരി, തെറ്റുകാരി രാധികാമ്മയാ. എപ്പോഴും മനുഷ്യന് ഒരു മനസ്സമാധാനമില്ല. നീയും രാധികാമ്മ ഏത് നേരം നോക്കിയാലും അടി, വരുണും രേഖയും എപ്പോൾ നോക്കിയാലും അടി. അങ്ങനെ എല്ലാവരും അടിയിട്ട് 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 കുടുംബത്തിൽ ഒരു സ്വസ്ഥവും സമാധാനവും ഇല്ല. സ്വൈര്യമില്ലാത്ത ആ കുടുംബത്തിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ചാകുന്നതല്ലേ. ഇങ്ങനെ ഓരോ ദിവസവും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയി നടക്കുമ്പോൾ അതെല്ലാം അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാകും. അതെ, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അതാ, ഹൃദയം പൊട്ടി മരിക്കുന്നതാ. എല്ലാവരെയും സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിക്കും. പക്ഷെ ആർക്കും എൻ്റെ സ്നേഹം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഓരോരോ മത്സരം വയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. ഇത് കേട്ടതും ഗീതുവിന് സങ്കടമായി. ഗീതു ചെന്ന് ഗോവിന്ദൻ്റെ തോളത്ത് ചാരിക്കടന്നു. സോറി കണ്ണേട്ടാ, ഞാൻ തല്ല് പിടിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ അങ്ങനെ വഴക്കൂടിയത് എന്താന്ന് വെച്ചാൽ എൻ്റെ കണ്ണേട്ടനെ വിട്ടു പോകാൻ പറ്റാത്തതുകൊണ്ടാ. ഇപ്പോഴല്ലേ നമ്മളടുത്തത്. എൻ്റെ മനസ്സിലെ ഇഷ്ടം കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാനും തുറന്നു പറഞ്ഞതല്ലേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും സന്തോഷത്തോടെ ഒരു മുറിയിൽ സത്യമായിട്ടും ശരിക്കും ഭാര്യയും ഭർത്താവായിട്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്ന് കരുതി വന്നപ്പോൾ നമ്മളെ അവർ തമ്മിൽ അകറ്റുക എന്ന് നമ്മളെ തമ്മിൽ അവർ അകറ്റുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം സങ്കടം ഉണ്ടാവും കണ്ണേട്ടാ. അതുകൊണ്ട് മാത്രമാണ് ഞാനതൊക്കെ ചെയ്തത്. പറഞ്ഞതും ഇല്ലാതെ എൻ്റെ കണ്ണേട്ടനോട് എനിക്കൊരു ദേഷ്യവുമില്ല, വാശിയില്ല, ആരോടും മത്സരിക്കണമെന്നുമില്ല, തല്ലുപിടിക്കണമെന്നുമില്ല. കണ്ണേട്ടൻ എന്നെ മനസ്സിലാക്കണം. അത് കേട്ടതും ഗോവിന്ദന് സങ്കടമായി. ഈശ്വര, ഗീതു കരയുന്നോ? ഗീതു കരയരുത്, വിഷമിക്കരുത് എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ തടയുകയാണ്, കരയില്ലെന്നും പറഞ്ഞ്. അപ്പോൾ ഗീതു കണ്ണീര് വരുന്നു. ഗോവിന്ദ് കണ്ണേട്ടാ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണേട്ടൻ ഇത്രയ്ക്ക് വിഷമിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ കരയാതിരിക്കുന്നേ? ഹാ, കരയണ്ട ഗീതു, കരയണ്ട. നിനക്കൊരാപത്ത് സംഭവിക്കാൻ പാടില്ല. നിനക്ക് നിന്റെ മനസ്സ് വിഷമിക്കരുത്, അതിനു വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്യുന്നേ, അല്ലാതെ ദാ നിന്നോടുള്ള വെറുപ്പുകൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും വേണ്ട കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. രാധികാമ്മ പറഞ്ഞതുപോലെ ഞാൻ വേറെ മുറി മാറി താമസിച്ചോളാം എന്നും ഗീതു പറയുക. അത് കേട്ടതും ഗോവിന്ദ്, അങ്ങനെ വേറെ മുറി മാറി താമസിക്കാൻ നിനക്ക് കഴിയോ ഗീതു? അങ്ങനെ വേറെ മുറിയിൽ മാറി താമസിച്ചാൽ നിനക്ക് സന്തോഷം ഉണ്ടാവോ? പറ, നീ തന്നെ പറ. അത് കേട്ടതും ഉണ്ടാവും കണ്ണേട്ടാ, സന്തോഷം ഉണ്ടാവും. എൻ്റെ കണ്ണേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇത്തിരി സന്തോഷിക്കുന്നത് നല്ലതാ.
സോറി, ഇത്തിരി സങ്കടപ്പെടുന്നത് നല്ലതാ എന്നൊക്കെ ഗീതു പറയണം. ഇല്ല, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പ്രിയയുടെ വാക്ക് തെറ്റിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അവിടെ ചെന്ന് രണ്ടു പേർക്കും രണ്ട് മുറിയിൽ കഴിയാം. പക്ഷേ അതിനു മുമ്പ് 2 ദിവസം നമുക്ക് ഇവിടെ താമസിച്ചാലോ? ഇവിടെ താമസിച്ച് നമ്മുടെ സന്തോഷങ്ങളൊക്കെ തീർത്തിട്ട് 2 ദിവസം അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അതായിരിക്കില്ലേ ഏറ്റവും കൂടുതൽ നല്ലത്? അയ്യോ, അത് വേണോ കണ്ണേട്ടാ? നമ്മളെ പിരിക്കാൻ വേണ്ടി അവിടെ കാത്തിരിക്കുന്നവര് നമ്മളെ അന്വേഷിക്കില്ലേ? അന്വേഷിച്ചോട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അന്നേരം 2 മുറിയിൽ കഴിയാന്ന് പറഞ്ഞാൽ പോരെ? എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി നമുക്ക് രണ്ടു പേർക്കും 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. പ്ലീസ് ഗീതു. അത് കേട്ടതും ഗീതു ശരി ശരി, എൻ്റെ ഭർത്താവ് പറയല്ലേ, അപ്പം പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, സമാധാനമായി. പൂതനകളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. എന്തായാലും ആ പൂതനകളൊക്കെ ചേർന്ന് എന്നെയും എൻ്റെ കണ്ണേട്ടനെയും ഓടിച്ചു വിടാൻ നോക്കുക. എൻ്റെ കണ്ണേട്ടനെ സ്നേഹിക്കാൻ അനുവദിക്കാതെ എന്നിൽ നിന്നും എൻ്റെ കണ്ണേട്ടനെ പറിച്ചു മാറ്റാൻ നോക്കുക. സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയയാണെങ്കിൽ ആകെ കരഞ്ഞു വിഷമിച്ചിരിക്കുക. ഈശ്വര, എന്തായാലും എൻ്റെ ഏട്ടൻ എങ്ങോട്ടാ പോയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ഏട്ടൻ തിരിച്ചു വന്നാൽ മതിയായിരുന്നു. അങ്ങനെ പ്രിയ ഫോൺ വിളിച്ചിട്ടും ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. ഈ സമയം നമ്മുടെ പ്രിയ ആകെ സങ്കടപ്പെട്ട് കരയും. അപ്പോഴേക്ക് രാധിക വരണം, മോളെ നീ വാതിൽ തുറക്ക്, നീ ഇങ്ങനെ പൂട്ടിയിട്ടിട്ടിരിക്കല്ലേ, വാതിൽ തുറക്ക്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ. ഞാൻ പറഞ്ഞില്ലേ വാതിൽ തുറക്കില്ല എന്ന്. എൻ്റെ ഏട്ടൻ വരാതെ ഞാൻ വാതിൽ തുറക്കുന്ന പ്രശ്നമില്ല. ഗോവിന്ദേട്ടനോട് വരാൻ പറ, എന്നിട്ടേ ഞാൻ വാതിൽ തുറക്കൂ. ശേ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. വരുൺ, നീ പെട്ടെന്ന് ഗോവിന്ദനെ വിളിക്കേ. ഞാൻ വിളിച്ചിട്ടും ഏട്ടനെ എടുക്കുന്നില്ല അമ്മേ. ഏട്ടൻ എങ്ങോട്ടാ പോയെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്കറിയില്ല അമ്മേ, എന്ത് ചെയ്യുമെന്ന്. എന്തായാലും വരട്ടെ, വരുന്നവരെ കാത്തിരിക്കാം. പ്രിയ, നീ വെള്ളം പോലും കുടിക്കാതെ എങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല കേട്ടോ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിന്റെ കണ്ണേട്ടന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് പോര്. അത് കേട്ടതും വെളിയിലേക്ക് പോരുമോളെ എന്നും പറയാ. ഇല്ല, പറ്റില്ല, ഞാൻ ഇവിടെ കിടന്ന് ചത്താലും കുഴപ്പമില്ല, ഗോവിന്ദേട്ടനും ഗീത ചേച്ചിയും വരാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും വരില്ല എന്നും പറഞ്ഞ് വാശി പിടിക്കണം. ശേ, ഇത് വല്ലാത്തൊരു വാശിയായി പോയല്ലോ. ഇവളെന്താ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഇതിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യാ? എടി പ്രിയെ, വെറുതെ ആവശ്യമില്ലാതെ വേഷം കെട്ടരുത്, ഇങ്ങോട്ട് ഇറങ്ങി വരാനല്ലേ പറഞ്ഞത്. ഇല്ലെന്ന് പറഞ്ഞാ ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരില്ല എന്നും പറഞ്ഞ് പ്രിയ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗീതു, ഇന്ന് നമുക്കിവിടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം. സന്തോഷത്തോടെ 2 ദിവസം അടിച്ചു പൊളിച്ച് ഇവിടെ കഴിഞ്ഞിട്ട് നമുക്ക് അറയ്ക്കലിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് അവർ പറയുന്ന പോലെ 2 മുറിയിൽ താമസിക്കാം, അതല്ലേ നല്ലത്. അത് കേട്ടതും ഏയ് അത് വേണോ കണ്ണേട്ടാ, നമ്മളിനി ഇവിടെ നിന്ന് പോകാൻ വൈകിയാൽ ഉറപ്പായിട്ടും അവിടെയുള്ളവർ നമ്മളെ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് നമ്മളെ കണ്ടില്ലെങ്കിൽ അവർ വിഷമിക്കില്ലേ? ആ വിഷമിക്കട്ടേന്നെ. നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കാതെ അവർ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ എന്തുമാത്രം വേദനിപ്പിക്കുന്നു.
അങ്ങനെയുള്ളപ്പോൾ ദേ എന്തായാലും നമ്മളിപ്പോൾ പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പ്രിയ കുറേ നേരമായി ഗോവിന്ദനെ വിളിക്കുന്നു. ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഗീതുവിനെ വിളിച്ചു. ഗീതു ഫോൺ എടുത്തു. എന്താ മോളെ? ചേച്ചി ഗോവിന്ദേട്ടനെ കണ്ടോ? ആ കണ്ടു മോളെ, ഇവിടെ അമ്മയുടെ അടുത്ത് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ആ ചേച്ചി ഏട്ടനൊന്ന് ഫോൺ കൊടുത്തേ. എന്തിനാ മോളെ? ചേച്ചി ഒന്ന് കൊടുക്ക്, എനിക്ക് ഏട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ കയ്യിലേക്ക് ഫോൺ എടുക്കുക. ഹലോ മോളെ, പ്രിയ മോളെ. ആ ഏട്ടൻ എവിടെയാ? ഞാൻ ഹോസ്പിറ്റലിലാണ് മോളെ. എന്താ മോളെ? വേണ്ട, എന്നോടൊരു അക്ഷരം മിണ്ടണ്ട, ഒന്നും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ ഏട്ടൻ, എന്നിട്ട് എപ്പോഴാ തിരിച്ചു വരുന്നേ? ഇത്ര നേരമായിട്ടും ഏട്ടൻ തിരിച്ചു വന്നോ? പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വാ എന്നും പറയാണ്. ആ ഞാനിപ്പോൾ വരുന്നില്ല മോളെ, 2 ദിവസം ഞാനും ഗീതുവും ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചു, എന്നിട്ട് മൂന്നാം ദിവസം അങ്ങോട്ട് വരാം. അത് കേട്ടതും വേണ്ട വേണ്ട, ഏട്ടൻ ഇപ്പം ഇങ്ങോട്ട് വന്നാൽ മതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു മുറിയിൽ കഴിയാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അങ്ങനെയുള്ളപ്പോൾ എന്തിനു വേണ്ടിയാ ഇങ്ങനെ മാറി നിൽക്കുന്നേ? ഞങ്ങളെ ബോധ്യപ്പെടുത്താനോ? വേണ്ട, ഈ ബോധ്യപ്പെടുത്തലൊന്നും എനിക്ക് കേൾക്കണ്ട. ഏട്ടനും ഗീതു ചേച്ചിയും എവിടെ ഉണ്ടെങ്കിലും ഇവിടെ എത്തിയിരിക്കണം, 1 മണിക്കൂറിനകം ഇവിടെ എത്തിയിരിക്കണം. മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? ഞാനും ഗീതുവും ഇവിടെ സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നേ, ഞങ്ങളുടേത് അഭിനയമല്ല, ഒറിജിനലാണ്. അത് കേട്ടത് ഗോവിന്ദേട്ടാ എന്നെ പറഞ്ഞ് പറ്റിക്കാന്ന് വിചാരിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല അതിന്. ഗോവിന്ദേട്ടൻ എന്നോട് പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗീതു വെച്ചും ഗോവിന്ദനും ഒരുമിച്ച് ഒരു മുറിയിൽ താമസിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിരിക്കണം. നിങ്ങൾ രണ്ടുപേരും പരസ്പരം പിരിയുന്നതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി ജീവിച്ചാൽ മാത്രമേ ഒരു പെണ്ണിൻ്റെ വില എന്താണെന്ന് എൻ്റെ ഗോവിന്ദേട്ടന് മനസ്സിലാകൂ. മനസ്സിലായോ എന്നൊക്കെ പറയണം. അത് കേട്ടത് മോളെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. വേണ്ട വേണ്ട ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനൊന്നും പറയണ്ട. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്. എപ്പോഴും എപ്പോഴും ഗോവിന്ദേട്ടൻ ഇവിടെ ഉണ്ടാവണം. ഇവിടെ വിട്ട് ഗോവിന്ദേട്ടൻ എങ്ങോട്ടും പോകാൻ പാടില്ല. ഏട്ടനോട് വരാനല്ലേ പറഞ്ഞത്? മോളെ ഞാൻ വരാം. ഞാൻ 2 ദിവസം ഗീതുവായിട്ട് ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. ഏട്ടൻ ഒരിക്കലും ഗീതു ചേച്ചിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഏട്ടൻ വന്നാൽ മതി, മര്യാദയ്ക്ക് വന്നാൽ മതി. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ഗോവിന്ദ് ആലോചിക്കുകയാണ്. ആലോചിക്കുകയൊന്നും വേണ്ട, കൃത്യം 1 മണിക്കൂർ, 1 മണിക്കൂറിനകം ഏട്ടനിവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ഈ പ്രിയ ഈ വീട്ടിലുണ്ടാവില്ല. മേലെ ഈ വീട്ടിൽ കാലെടുത്ത് കുത്തുകയില്ല. ഈ പ്രിയ എവിടെയാണോ നിൽക്കേണ്ടത് അവിടെ നിൽക്കുകയും ചെയ്യും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗോവിന്ദ്, ശ്ശേ ഇത് വല്ലാത്ത ശല്യമായല്ലോ. അവളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയാൽ അവള് എൻ്റെ തലയിൽ കയറി നിന്ന് നിരങ്ങുക. ഞാനും ഗീതു സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് പറഞ്ഞാൽ അവളെന്താ വിശ്വസിക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഫോണൊക്കെ ഇങ്ങനെ എറിയണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതു വരിക. കണ്ണേട്ടാ എന്തു പറ്റി, മുഖത്തെന്തൊരു വല്ലാത്ത വിഷമം? ഒന്നും പറയണ്ട എൻ്റെ ഗീതു, ഇവിടെയെങ്കിലും ഇത്തിരി അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചപ്പോൾ ദേ അവിടെ നിന്ന് പ്രിയയുടെ കോളാ വന്നത്. എത്രയും പെട്ടെന്ന് ഞാനവിടെ തിരിച്ചു ചെല്ലണം പോലും. അവിടെ തിരിച്ചു ചെന്നില്ലെങ്കിൽ അവൾ അവിടെ നിന്ന് പോയി കളയുമെന്ന്. ശ്ശേ എനിക്കവൾ മെസ്സേജ് അയച്ചായിരുന്നു കണ്ണേട്ടാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് പോയാൽ അതിൻ്റെ നാണക്കേട് നമുക്കല്ലേ. മാസം തികഞ്ഞിട്ട് പോലുമില്ല, കുഞ്ഞ് ജനിച്ചിട്ട് പോലുമില്ല. അപ്പോഴേക്കും കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി അവിടെ നിന്നും യാത്ര പറഞ്ഞിട്ട് പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? എന്നാ വാ നമ്മ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴും ഗീതു പറയാ, നമുക്ക് പോകാം ഗോവിന്ദേട്ടാ, വാ ഗോവിന്ദേട്ടാ. ഏയ് വേണ്ട ഗീതു, 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി. ഷോ, പ്രിയയുടെ വാക്ക് കേട്ടോ, കേട്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ കണ്ണേട്ടന് മനസ്സ് വരുമോ? നമുക്ക് പോകാം, വരാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഗീതു ദേഷ്യപ്പെടുക. അങ്ങനെ ഗോവിന്ദനെ വിളിക്കുക. പക്ഷേ മനുഷ്യനെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വെച്ചാൽ ഇപ്പോഴാ ഭാര്യ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയത്. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചപ്പോൾ എല്ലാവരും കള്ളമാണെന്ന് പറയുന്നു. ആ ആത്മാർത്ഥം ഇല്ലാതെ സ്നേഹിച്ചപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ആർക്കും ഞങ്ങളുടെ സ്നേഹം കാണാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. എന്താ ചെയ്യുക? എൻ്റെ ഗീതുവിനെ എനിക്ക് വേണം, ഗീതുവിനെ എനിക്ക് സ്വന്തമാക്കണം, എൻ്റെ എല്ലാമാ ഗീതു, എല്ലാം എല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതുവും കാറിലേക്ക് കയറുക. അവർ രണ്ടുപേരും വീണ്ടും ഒന്നിച്ച് അറക്കലിലേക്ക് എത്തുമോ? അങ്ങനെ എത്തിയാൽ പ്രിയയുടെ തീരുമാനം എന്തായിരിക്കും? ഗീതുവും ഗോവിന്ദനും കൂടെ അറയ്ക്കൽ തറവാട്ടിലേക്ക് വീണ്ടും പടികയറി ചെന്നാൽ ഗീതുവിനെ വീണ്ടും വേറെ മുറിയിലാക്കും. അത് ഗീതുവിന് സഹിക്കാൻ പറ്റുമോ? അത് സഹിക്കാൻ പറ്റാതെയാണ് ഗീതു ഗോവിന്ദ് ഇറങ്ങിപ്പോയത്. എന്നാൽ വീണ്ടും രാധികാമ്മ അത് തന്നെ ചെയ്യും. പ്രിയയുടെയും അടുത്ത തീരുമാനം അത് തന്നെയാണ്. എങ്ങനെയെങ്കിലും ഗീതു വെച്ചിയും ഗോവിന്ദേട്ടനെ ഒന്നിപ്പിക്കാൻ പഠിച്ച പണി 18 നോക്കും നമ്മുടെ പ്രിയ. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ആരും മിസ് ചെയ്യരുത്. അടിപൊളി വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കണം. എല്ലാവർക്കും നല്ലൊരു അത്യുഗ്രൻ വിശേഷവുമായി ഞാൻ എത്തുന്നതായിരിക്കും. ആരും മിസ് ചെയ്യാതെ തന്നെ ഇരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.